നമസ്കാരം. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 452 എന്ന് പറയുന്ന ഒരു വകുപ്പുണ്ട്. 452 എന്ന് പറയുന്നത് ഹൗസ് ട്രസ്പാസ്, അതായത് ഒരാളുടെ താമസ സ്ഥലത്തേക്ക് അല്ലെങ്കിൽ അയാൾ ഏതെങ്കിലും സാഹചര്യത്തിൽ കൈവശം വെച്ചിരിക്കുന്ന ഒരു വസ്തു സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക്, അതല്ലെങ്കിൽ അയാൾ ഏതെങ്കിലും തരത്തിൽ വർഷിപ്പ് ആരാധന നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്ക് അതിക്രമിച്ചു കയറുകയും അയാൾ അവിടെ ഒരു നാശനഷ്ടം ഉണ്ടാക്കണം അല്ലെങ്കിൽ അയാളെ ഉപദ്രവിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവിടെ നിൽക്കുകയും അയാൾക്ക് ഉപദ്രവമേൽപ്പിക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ 452 അഥവാ ഹൗസ് ട്രസ്പാസ് എന്ന് പറയുന്ന ഒരു കുറ്റത്തിലേക്ക് വരുന്ന ഒരു ഒഫൻസ് അട്രാക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഈ 452-ന്റെ ഒരു ആംബിറ്റിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഈ അടുത്തിടെ ഒരു വിധിന്യായം പുറപ്പെടുവിക്കുകയുണ്ടായി. അത് നവംബർ 6-ലാണ് ആ വിധിന്യായം പുറപ്പെടുവിച്ചത്. Sonu Chaudhary versus State of NCT Delhi എന്ന് പറയുന്ന ഒരു കേസിലാണ് അതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു വിധിന്യായം വന്നത്. അത് 2024 KHSCയുടെ ഓൺലൈൻ 6626 എന്ന് പറയുന്ന ഒരു സൈറ്റിൽ അത് റിപ്പോർട്ട് ചെയ്ത് വരികയും ചെയ്തിട്ടുണ്ട്. എന്താണ് അതിൻ്റെ ഒരു സംഗതി എന്ന് നോക്കാം. ഈ കേസിലുണ്ടായ ഒരു സംഗതി എന്ന് പറയുന്നത്, ഡൽഹിയിലെ ഒരു ഹോട്ടലിൽ അഥവാ റെസ്റ്റോറൻറ്റിൽ മദ്യം കഴിക്കുന്നതിനായി ഇതിനകത്തെ പ്രതി ചെല്ലുന്നു. പ്രതി ചെന്നിട്ട് ആ ഹോട്ടൽ നടത്തിപ്പുകാരനോട് മദ്യം കഴിക്കുന്നതിന് വെള്ളം ആവശ്യപ്പെടുന്നു. ആ ഹോട്ടൽ ഉടമ അത് കൊടുക്കുവാൻ നിരസിക്കുന്നു. തുടർന്ന് അവർ തങ്ങളിൽ വഴക്കാവുകയും അതിനെ തുടർന്ന് ഈ പ്രതിയായിരുന്നയാൾ തൻ്റെ കൈവശമുണ്ടായിരുന്ന ബ്ലേഡ് ഉപയോഗിച്ച് അയാളുടെ മുതുകിലും കയ്യിലും തുടയിലും ഒക്കെ പോറലേൽപ്പിക്കുകയും മുറിവേൽപ്പിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തുകയും ഇയാളെ സ്ഥലത്ത് വെച്ച് തന്നെ അറസ്റ്റ് ചെയ്യുകയും 324, 452 IPC പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുകയും ചാർജ് ഷീറ്റ് കൊടുക്കുകയും ട്രയൽ കോടതിയും ഹൈക്കോടതിയും ഇയാൾ കുറ്റക്കാരനാണെന്ന് കണ്ട് ഇയാളെ ശിക്ഷിക്കുകയും ചെയ്തു. 324 എന്ന് പറയുന്നത് ഒരു ഇൻഫ്ലിക്റ്റിംഗ് ഇഞ്ചുറി വിത്ത് വെപ്പൺ, ഏതെങ്കിലും ആയുധം ഉപയോഗിച്ച് ഇഞ്ചുറി വരുത്തുന്നതിനാണ് 324. അതിനോടൊപ്പം തന്നെയാണ് ഞാൻ ഈ പറഞ്ഞ ഹൗസ് ട്രസ്പാസ് എന്ന് പറയുന്നത് 452-ഉം ഉള്ള സെക്ഷൻ വെച്ചാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്ത് ചാർജ് ഷീറ്റ് കോടതിയിൽ കൊടുത്തത്. അപ്പോൾ ഇത് സുപ്രീം കോടതിയിൽ അവസാനത്തെ അപ്പീൽ എന്നുള്ള നിലയിൽ സുപ്രീം കോടതിയിൽ എത്തിയപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നടത്തിയ ഒരു ഒബ്സർവേഷൻ എന്ന് പറയുന്നത്, restaurant അഥവാ ഹോട്ടൽ എന്ന് പറയുന്നത് 452 എന്ന് പറയുന്ന ആ ഒരു ഹൗസ് ട്രസ്പാസ് എന്ന് പറയുന്ന ആ ഒരു ഡെഫിനിഷനിലേക്ക് 452-ൽ പറയുന്ന ഒഫൻസ് വരില്ല എന്നാണ്. അതായത് സെക്ഷൻ 442-നകത്താണ് ഹൗസ് ട്രസ്പാസ് അല്ലെങ്കിൽ ക്രിമിനൽ ട്രസ്പാസ് എന്താണെന്ന് പറയുന്നത്. Whoever commits a criminal trespass by entering into or remaining in a building, tent or vessel used as a human dwelling or any building used as a place of worship or as a place for the custody of property is said to commit house trespass. അപ്പോൾ ഈ 442-ന്റെ ഡെഫിനിഷനിൽ പറയുന്ന ഹൗസ് ട്രസ്പാസ് വന്നെങ്കിൽ മാത്രമേ 452-ൽ പറയുന്ന ഹൗസ് ട്രസ്പാസ് എന്ന് പറയുന്ന ആ ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്ത് ആ ഒരു ക്രിമിനൽ ഒഫൻസിന്റെ പരിധിയിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ടു കമ്മിറ്റ് ആൻ ഒഫൻസ് എന്ന് പറയുന്ന ഡെഫിനിഷനിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ 442-ലെ ഹൗസ് ട്രസ്പാസിന്റെ ഡെഫിനിഷനിലെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഒരു ബിൽഡിങ്ങോ അല്ലെങ്കിൽ ഒരു ടെൻറ്റോ ഒരു വെസലിലേക്കോ അതിക്രമിച്ച് കയറുക എന്നുള്ളത് ഒരു ഘടകമാണ്. അപ്പോൾ അവിടെ ആ ബിൽഡിംഗ് അല്ലെങ്കിൽ ടെൻറ്റ്, ആ വെസൽ എന്ന് പറയുന്നത് used as a place of worship or as a place for the as a dwelling place, human dwelling place. ഒന്നുകിൽ അത് ഹ്യൂമൻ ഡ്വെല്ലിംഗ് പ്ലേസ് ആയിരിക്കണം, അതല്ലെന്നുണ്ടെങ്കിൽ building used as a place for worship ആയിരിക്കണം. മനുഷ്യരെ ആരാധന നടത്താനായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ മനുഷ്യൻ്റെ താമസ സ്ഥലം. ഇത് രണ്ടിലേതെങ്കിലും കയറിയെങ്കിൽ മാത്രമേ 442 എന്ന് പറയുന്ന ഒരു ഹൗസ് ട്രസ്പാസ്, അതിനെ തുടർന്നുള്ള ഒഫൻസ് ആ പരിധിയിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുകയുള്ളൂ എന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇതിനെ സംബന്ധിച്ച് നടത്തിയ ഒബ്സർവേഷൻ. അതനുസരിച്ച് ഈ restaurant എന്ന് പറയുന്നത് ഈ രണ്ട് കാറ്റഗറിയിലും വരില്ല. ഡ്വെല്ലിംഗ് പ്ലേസ് അല്ല, അതുപോലെ തന്നെ പ്ലേസ് ഫോർ വർഷിപ്പുമല്ല. അതുകൊണ്ട് 452 എന്ന് പറയുന്ന ഒഫൻസ് അട്രാക്ട് ചെയ്യില്ല എന്നും 324-ന്റെ ഒഫൻസ് കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അപ്ഹെൽഡ് ചെയ്യുകയും ചെയ്തു. അപ്പം ഇനി നമ്മൾ ശ്രദ്ധിക്കുക, 452 എന്ന് പറയുന്ന ഒരു ഒഫൻസ് നമ്മുടെ കയ്യിൽ വരികയും അത് ഇതിനകത്ത് പറയുന്ന സബ്ജക്റ്റ് പ്ലേസ് ഓഫ് ഒക്കറൻസ് എന്ന് പറയുന്നത് ഒരു റെസ്റ്റോറൻറ്റോ ഹോട്ടലോ ഒക്കെ ആവുകയോ ചെയ്താൽ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത്തരം ഒഫൻസ്, അത്തരം കുറ്റങ്ങൾ 452-ന്റെ പരിധിയിൽ വരില്ല എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് 452-ന്റെ പരിധിയിൽ വരണമെങ്കിൽ 442-ൽ പറയുന്ന ഡ്വെല്ലിംഗ് പ്ലേസോ അല്ലെങ്കിൽ പ്ലേസ് ഓഫ് വർഷിപ്പോ ആയിരിക്കണം. ഈ വീഡിയോ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. നന്ദി, നമസ്കാരം.